മൃതദേഹം അടങ്ങിയിട്ടുള്ള വാഹനവും മാത്രമാണ് പുഷ്പന്റെ വീട്ടിലേക്ക് പോകുന്നത്. പുഷ്പന്റെ വീട്ടിലേക്ക് അസൗകര്യങ്ങളുള്ളതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. എന്നാൽ ശവസംസ്കാര ചടങ്ങ് നടക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നേതാക്കന്മാരുൾപ്പെടെ പങ്കെടുത്തുകൊണ്ടുള്ള സർവകക്ഷി അനുശോചന യോഗം ചേരുക. അത് പുഷ്പന്റെ വീട്ടിന്റെ പരിസരത്ത് തന്നെയാണ്. എല്ലാവരും ഇവിടെ നിന്ന് ശവസംസ്കാര ചടങ്ങ് നടത്തുന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്. നേതാക്കൻ മൃതദേഹം അടങ്ങിയിട്ടുള്ള വാഹനവും മാത്രമാണ് പുഷ്പന്റെ വീട്ടിലേക്ക് പോകുന്നത്. പുഷ്പന്റെ വീട്ടിലേക്ക് അസൗകര്യങ്ങളുള്ളതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. എന്നാൽ ശവസംസ്കാര ചടങ്ങ് നടക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നേതാക്കന്മാരുൾപ്പെടെ പങ്കെടുത്തുകൊണ്ടുള്ള സർവകക്ഷി അനുശോചന യോഗം ചേരുക. അത് പുഷ്പന്റെ വീട്ടിന്റെ പരിസരത്ത് തന്നെയാണ്. എല്ലാവരും ഇവിടെ നിന്ന് ശവസംസ്കാര ചടങ്ങ് നടത്തുന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്. നേതാക്കൻ.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.